അല്ല ആദ്യമേ ഞാൻ കൈ കൊടുത്തു ലൈക്ക് അതൊന്നും നോക്കി അത്ര അന്നേരം ആരും ഇവാലും ടൈം അല്ല നമ്മുടെ മെന്റൽ വേറെ ജസ്റ്റ് കയറിയില്ലു ഞാൻ കാണുമ്പോ അവളുടെ ഒരു ഫോട്ടോ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഫോട്ടോ കാണുമ്പോഴത്തേനും ഭയങ്കര ബോൾഡ് അല്ലെങ്കിൽ ഭയങ്കര സ്ട്രോങ് തന്നെയാണ് ബോൾഡ് ഇൻ ദ സെൻസ് കുട്ടിത്തൊന്നും ഇല്ലാത്ത ഭയങ്കര ബോൾഡായിട്ട് സംസാരിക്കുന്നു അങ്ങനെയൊക്കെ ബട്ട് എന്റെ ഡിഫറെന്റ് ആണ് ജോലിയായിട്ട് ഫണ്ണായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് ശ്രീതു ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയാ കുട്ടിത്വം ഭയങ്കരമായിട്ടുള്ള എന്താ പറയാ അടുത്ത അതിൽ ശ്രീതുലും ഏറ്റവും നെഗറ്റീവായിട്ട് തോന്നുന്നത് എന്താ ആ ഒരു ക്യാരക്ടറില്

അങ്ങനെ നിങ്ങളുടെ ലൈഫിലേക്ക് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ആക്ടേഴ്സോ അല്ലെങ്കിൽ ഇന്നൊരാളുടെ എല്ലാ മൂവീസും ഒരു സ്റ്റഡി മെറ്റീരിയൽ എന്നുള്ള രീതി തന്നെയാണെങ്കിലും ശ്രീതു എനിക്ക് ഓരോരുത്തരുടെ കിട്ടും ഒന്നൊന്ന് നമ്മൾ കത്തിക്കാന്ന് ഞാൻ വിചാരിക്കുന്നു ഓരോരുത്തരും ഓരോ ഡിഫറന്റ് ആയിട്ട് തന്നെ ഉണ്ടാവുമല്ലോ സോ എനിക്ക് തമിഴ് മോസ്റ്റ്ലി തമിഴാണ് സൂര്യ സർ ഞാൻ ആണ് സൂര്യാ സാറുവാണെങ്കിൽ ഏറ്റവും ഇഷ്ടം കൂടുതൽ ഇഷ്ടം വേറെ എന്തൊക്കെയാണ് നിങ്ങൾ നല്ലൊരു സിനിമയിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ വേണ്ടിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ എന്തൊക്കെ ചെയ്തിട്ടാണ് ട്രെയിൻ ചെയ്തോണ്ടിരിക്കണേ ഞാൻ അല്ല എന്നാലും നിങ്ങൾ എയിം ചെയ്യുന്നത് തന്നെയാണ് ാണ് അപ്പം അതിലെനിക്ക് ലൈക് ലേണിംഗ് ആണ് ഫുൾ ലേണിംഗ് ആണ് അത് ഇത്ര വലിയ ചെയ്യുന്നു ഇതിൽ നിന്ന് ചെയ്തോണ്ട് അവിടെ പോകുമ്പോൾ കുറച്ചൊക്കെ അറിയാൻ പറ്റി ഡേ ഏണിംഗ് പ്രോസസ് അത് ഇപ്പം ഇന്ന ആളൊന്നും ഇല്ല ഓരോ ആൾക്കാരൊന്നും കേൾക്കുന്നത് പേഴ്സണലി ഞാൻ ലാൽ സാറിന്റെ അഡ്മിറ്റ് ചെയ്യുന്നൊരു മനുഷ്യനാണ് അപ്പം അങ്ങേര് നല്ല കാര്യം ഞാൻ ഫോളോ ചെയ്യാൻ നോക്കും അല്ലെങ്കിൽ എനിക്കറിയില്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഒരു ഞാൻ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് എനിക്ക് എനിക്ക് ബിഗ് ബോസിന് അട്രാക്ട് ചെയ്ത എപ്പിസോഡ് ലാസ്റ്റ് ആർ ഒന്നും മിണ്ടാൻ പറ്റുന്നുണ്ട് അതൊരു ഭയങ്കര മൊമെന്റ് ആണ് ബിഗ് ബോസിൽ പോവാൻ വൺ ഓഫ് ദ റീസൺ ലാൽ സാർ തന്നെയാണ് എനിക്കൊരു ഫാൻ ബോയ് അല്ലെങ്കിൽ നമുക്ക് അവിടെ ലാൽ സാറിന് സംസാരിക്കുക അല്ലെങ്കിൽ ശാസനം കേൾക്കുക അല്ലെങ്കിൽ തമാശ പറയാ ചിരിക്കുക അതൊക്കെ എത്ര പേർക്ക് കിട്ടും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഞാൻ കൂടെ വർക്ക് ചെയ്ത പോലെ എനിക്ക് അത്ര കിട്ടും എനിക്കറിയില്ല പിന്നെ നൂറ് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വീക്കെൻഡ് സാറ്റർഡേ സൺഡേ ഒക്കെ ആ സമയമാകുമ്പോഴത്തേക്കും ഇതില്ല ലാൽ സാറിനെ കാണാൻ പറ്റുന്നില്ല സംസാരിക്കാൻ പറ്റുന്നില്ല ഈവൻ ബിഗ് ബോസിന്റെ സൗണ്ട് ഒക്കെ ഞാൻ പേഴ്സണലി മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു

എനിക്കൊന്നും നമുക്ക് അങ്ങേരും ഇല്ലാതാവും ഉറപ്പായിട്ടും അടുത്തിരിക്കാനൊക്കെ ആണെങ്കി ലാൽ സാറിന് കൈപ്പിടിച്ചു മമ്മനിലൊക്കെ ആണെങ്കിൽ ഞാൻ എന്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ടൈം ഞാൻ ബിഗ് ടൈമാണ്